തെരഞ്ഞെടുപ്പ് ജനാധിപത്യത്തിന്റെ ഉത്സവമാണെന്നല്ലേ പറയാറുള്ളത്. തൃക്കാക്കര നഗരസഭയിൽ ഏറ്റവും കൂടുതൽ സ്ഥാനാർത്ഥികൾ മത്സര രംഗത്തുള്ള വാർഡാണ് കുന്നേപ്പറമ്പ് വെസ്റ്റ്. ഈ തദ്ദേശ തെരഞ്ഞെടുപ്പ് ഉത്സവമാക്കുന്ന തൃക്കാക്കരയിലെ ഈ വാർഡ് പരിചയപ്പെടാം.
1, 2, 3, 4, 5, 6, 7, 8. തൃക്കാക്കര നഗരസഭയിൽ ഏറ്റവും വാശിയേറിയ മത്സരം നടക്കുന്ന ഒരു ഡിവിഷനാണ് 42. 8 സ്ഥാനാർത്ഥികളാണ് ഇവിടെ വിജയത്തിനായി മത്സരിക്കുന്നത്. ആരാകും ഇതിൽ മേൽക്കൈ നേടുക? കുന്നേപ്പറമ്പിൽ എവിടെ നോക്കിയാലും സ്ഥാനാർത്ഥികളുടെ പോസ്റ്ററുകളും ഫ്ലെക്സുകളുമാണ്. ഒന്നും രണ്ടും സ്ഥാനാർത്ഥികളല്ല, 8 സ്ഥാനാർത്ഥികൾ. തൃക്കാക്കര നഗരസഭയിൽ തന്നെ ഏറ്റവും കൂടുതൽ പേർ മത്സരിക്കുന്ന വാർഡാണ് 42-ാം ഡിവിഷനായ കുന്നേപ്പറമ്പ് വെസ്റ്റ്. ഒട്ടുമിക്ക പാർട്ടികളും ഇവിടെ മത്സര രംഗത്തുണ്ട്. LDF, UDF, NDA, AAP, 2020, SDPI, Congress വിമതൻ, സ്വതന്ത്രൻ എന്നിവരാണ് മത്സരിക്കുന്നത്. തൃക്കാക്കര നഗരസഭ മുൻ ചെയർമാൻ ഷാജി വാഴക്കാലയാണ് ഇവിടെ UDFന്റെ സ്ഥാനാർത്ഥി.
ജനങ്ങൾക്ക് തൃക്കാക്കരയിൽ UDFനെ കുറിച്ചും LDFനെ കുറിച്ചുമൊക്കെ ഒരു കാഴ്ചപ്പാടുണ്ട്. ആ കാഴ്ചപ്പാട് ഐക്യജനാധിപത്യ മുന്നണിക്ക് അനുകൂലമായൊരു വിധി എഴുതും എന്ന ശുഭാപ്തി വിശ്വാസത്തോടു കൂടെ തന്നെയാണ് ഐക്യജനാധിപത്യ മുന്നണി തെരഞ്ഞെടുപ്പിനെ നോക്കിക്കാണുന്നത്. ആ നോക്കിക്കാണൽ മാലിന്യ സംസ്കരണത്തിലായാലും സ്കൂളുകളുടെ കാര്യത്തിലായാലും അങ്കണവാടികളുടെ കാര്യത്തിലായാലും റോഡുകളുടെ കാര്യത്തിലായാലും കുടിവെള്ളത്തിൻ്റെ വിഷയങ്ങളിലായാലും ഒക്കെ വലിയ മുന്നേറ്റം നടത്തിയ ഒരു കാലഘട്ടമാണ് 2020-25.
LDF സ്ഥാനാർത്ഥിയായി അബ്ദുൽ നാസർ മത്സരിക്കുന്നു. നഗരസഭയിലെ മാലിന്യ പ്രശ്നമാണ് ഇവിടെ LDFന്റെ മുഖ്യ പ്രചാരണ വിഷയം.
ഏറ്റവും അഴിമതി നിറഞ്ഞ ദുർഭരണമാണ് നിലവിലുള്ള ഭരണസമിതിയിൽ ഉള്ളത്. ജനങ്ങൾ മടുത്ത് അവരെങ്ങനെയെങ്കിലും ഇറക്കി വിടേണ്ട ഒരു സാഹചര്യത്തിലേക്കാണ് ഇവിടുത്തെ ജനങ്ങൾ എത്തിയിരിക്കുന്നത്. അതെല്ലാം ഞങ്ങൾക്ക് അനുകൂലമാകും. ഞങ്ങൾക്ക് വ്യക്തമായ മെജോറിറ്റിയോടുകൂടി തന്നെ തൃക്കാക്കര ഭരണസമിതിയിലേക്ക് തിരഞ്ഞെടുക്കപ്പെടുമെന്നുള്ള വിശ്വാസമുണ്ട്. അതുപോലെ ഇവിടുത്തെ മാലിന്യ പ്രശ്നം ഒരു വല്ലാത്തൊരു പ്രശ്നം തന്നെയാണ്. കുടിവെള്ള പ്രശ്നം എല്ലാം കൂടി ജനങ്ങൾ പൊറുതിമുട്ടിയിരിക്കുകയാണ്.
രണ്ട് മുന്നണികൾക്കുമെതിരെ ശക്തമായ പ്രചാരണവുമായാണ് ചെറു പാർട്ടികൾ മത്സര രംഗത്തുള്ളത്.
കേരളത്തിലെ ഏറ്റവും കൂടുതൽ റവന്യൂ വരുമാനം ലഭിക്കുന്ന നഗരസഭയാണ് തൃക്കാക്കര നഗരസഭ. പക്ഷേ ഒരു മാലിന്യ സംസ്കരണ കേന്ദ്രമോ സ്വന്തമായിട്ട് എടുത്തു പറയുന്ന ഒരു ബസ് സ്റ്റാൻഡില്ല. ഇതൊക്കെ വലിയ ന്യൂനതയാണ് തൃക്കാക്കര നഗരസഭയെ സംബന്ധിച്ചിടത്തോളം. ഏകദേശം 150 കോടിയോളം രൂപയുള്ള വാർഷിക ബജറ്റുള്ള നഗരസഭയിൽ ജനങ്ങൾക്ക് അത്യാവശ്യം വേണ്ടുന്ന ഒരു സൗകര്യവും ഈ നഗരസഭ ഇതേവരെ മാറി മാറി ഭരിക്കുന്ന UDF ആയിക്കോട്ടെ LDF ആയിക്കോട്ടെ ഇതുവരെ കൊടുത്തിട്ടില്ല.
1800ഓളം വോട്ടുകളുണ്ട് ഡിവിഷനിൽ. സ്ഥാനാർത്ഥികളുടെ എണ്ണം കൂടുതലായതുകൊണ്ട് തന്നെ 500 വോട്ടെങ്കിലും നേടുന്ന ആൾക്ക് ഇവിടെ ജയിച്ചു കയറാം. ക്യാമറാമാൻ അജയ്ക്കൊപ്പം സൈഫുനിസാലിയാർ, ന്യൂസ് മലയാളം, കൊച്ചി.